ഓം ശ്രീ മഹാഗണപതയേ നമ. ജ്യോതിഷ സംഗീതയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്പൂർണ്ണ വർഷഫലം മീനം രാശിക്കൂറായ പൂരുട്ടാതികാല് പൂരുട്ടാതിയുടെ അവസാന പാദം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. ഈ വർഷം ശനി മാർച്ച് ഇരുപത്തൊമ്പതിന് രാത്രി ഒമ്പത് നാൽപ്പത്തി മൂന്നിന് ലഗ്നക്കൂറിൽ സഞ്ചരിക്കുവാൻ തുടങ്ങും. വ്യാഴം മൂന്നാം കൂറിൽ നിന്നും നാലാം കൂറായ മിഥുനം രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് സഞ്ചരിക്കുവാനും തുടങ്ങും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാല് വരെ അഞ്ചാം കൂറായ കർക്കിടകം രാശിയിൽ വക്രബലത്തിൽ സഞ്ചരിക്കുകയും തിരിച്ചു വീണ്ടും ഡിസംബർ അഞ്ച് മുതൽ മിഥുനം രാശിയിൽ നാലാം കൂറിൽ പ്രവേശിക്കുകയും ചെയ്യും. ഈ കാലമത്രയും വക്രരാശി ബലം വ്യാഴത്തിന് ഉണ്ടാകും. ഈ കാലം എല്ലാ തൊഴിൽ നേട്ടങ്ങളും മറ്റു പ്രവർത്തികളിൽ ഉയർച്ചയും സാമ്പത്തികമായും കുടുംബസംബന്ധമായും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. രാഹുകേതുക്കൾ മെയ് പതിനെട്ടിന് രാത്രി ലഗ്നക്കൂറായ മീനം രാശിയിൽ നിന്ന് പിറകോട്ട് കുംഭം രാശിക്കൂറായ പന്ത്രണ്ടാം കൂറിലും കേതു ഏഴാം കൂറായ കന്നിരാശിയിൽ നിന്നും ആറാം കൂറായ ചിങ്ങം രാശിയിലും ഒന്നര വർഷത്തോളം സഞ്ചരിക്കുവാൻ തുടങ്ങും. ആറാം കൂറിൽ സഞ്ചരിക്കുന്ന കേതു മനോധൈര്യവും ശത്രു തടസ്സങ്ങൾ എല്ലാം മാറുകയും ചെയ്യും. പല രീതിയിലുള്ള നാനാഭാഗത്തുനിന്നുമുള്ള നേട്ടങ്ങളും വരുമാനവും ലഭിക്കുവാൻ സാധിക്കും. ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് മീനക്കൂറുകാർക്ക് അനുഭവത്തിൽ വരിക. മാർച്ചിന് ശേഷം സ്വന്തം ജനങ്ങളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ വിഷമകരമായിട്ടുള്ള അനുഭവം ഉണ്ടാകാം. ബന്ധുക്കളുടെ രോഗങ്ങൾ, കൂടെയുള്ളവരുടെ അരിഷ്ടാദോഷങ്ങൾ എന്നിവ സംഭവിക്കാം. ദൂരയാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ട് ഉണ്ടാകാം. ശാരീരിക അലർജി, തൊലിക്ക് പൊള്ളൽ ഏൽക്കുക എന്നിവ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാർച്ചിന് ശേഷം ഒരു ഒറ്റപ്പെടൽ അനുഭവം വന്നേക്കാം. എന്നാൽ മെയ് പതിനാല് മുതൽ വ്യാഴം നാലാം കൂറിൽ സഞ്ചരിക്കുന്നത് മധ്യമ ഗുണവും ശേഷം ഒക്ടോബർ പതിനെട്ട് മുതൽ വർഷാവസാനം വരെ ഏറ്റവും നല്ല ഗുണമുള്ള കാലവുമാണ്.
വ്യാഴത്തിൻ്റെ അതാത് രാശിഫലം വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അഞ്ചാം കൂറിൽ നിൽക്കുന്ന വ്യാഴം ഉയർച്ചയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും തട്ടിമാറ്റി മനസ്സന്തോഷവും കുടുംബസുഖവും വിവാഹ ദാമ്പത്യ സുഖജീവിതവും സാമ്പത്തികാഭിവൃദ്ധിയും കൈവരിക്കാൻ സാധിക്കും. സർക്കാർ തൊഴിലിൽ സ്ഥാനഗുണവും അംഗീകാരവും ഈ വർഷം ഉണ്ടാകുന്നതാണ്. വിദേശത്തുള്ളവർക്ക് ക്ലേശങ്ങളില്ലാതെ ജീവിതസുഖവും പുതിയ ജോലി മാറ്റവും സാമ്പത്തികമായി അധികം വരവും നേടാൻ സാധിക്കും. വിവാഹ തടസ്സമുള്ളവരും വിദ്യാർത്ഥികൾക്കും ഉന്നത പഠനത്തിനും തൊഴിൽ കിട്ടാത്തവർക്കും മെയ് മാസം എല്ലാം അനുകൂലമായി ഭവിക്കും. വീട്, സ്ഥലം, വാഹനം എന്നീ ക്രയവിക്രയങ്ങൾക്കും മറ്റേതൊരു ഇടപാടുകൾക്കും അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിൻ്റെ പല നേട്ടങ്ങൾക്കും സുഖജീവിതത്തിനും അനുഭവിക്കാൻ പോകുന്ന വർഷം തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും വേണ്ട പോലെ ശ്രദ്ധിച്ച് മുൻകൂട്ടി തയ്യാറെടുത്ത് ഉത്സാഹത്തോടെ പ്രവർത്തിച്ചാൽ എല്ലാ തരത്തിലും കാര്യഗുണം ഉണ്ടാവുന്നതാണ്. മെയ് മാസം വരെ വരവ് ചെലവ് തുല്യവും മെയ് മാസത്തിന് ശേഷം വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യും. ശാസ്താവിനും നാഗക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ഇടയ്ക്കിടെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. അങ്ങനെ ഈ മീനം രാശിക്കൂറോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമ്പൂർണ്ണ വർഷഫലം തീരുകയാണ്. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. എല്ലാ ഗുണദോഷാനുഭവങ്ങളിലും ഏറ്റക്കുറച്ചിൽ സംഭവിക്കാം. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് അതിലെ അഷ്ടകവർഗ ബിന്ദുക്കളുടെ എണ്ണത്തിൻ്റെ സ്ഥിതിക്കനുസരിച്ചും അനുഭവത്തിൽ വ്യത്യാസം വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം സുഖജീവിതവും മനസ്സന്തോഷവും ദൈവം നല്ലതാക്കി തീർക്കട്ടെ. നന്ദി, നമസ്കാരം.